എല്ലാവർക്കും നമസ്കാരം. 10ാം ക്ലാസ്സും KGCE എന്ന് പറയുന്ന ഒരു കോഴ്സ്, അതിനകത്ത് സിവിലിൻ്റെ കോഴ്സിൻ്റെ 2 വർഷമാണ് എൻ്റെ വിദ്യാഭ്യാസം. നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുമ്പോഴും എന്നെ ഫോൺ വിളിക്കുമ്പോഴും ഒന്നും നിങ്ങൾ എന്നെ സാറെന്ന് വിളിക്കരുത്. സാറെന്ന് വിളിക്കരുത് എന്ന് ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, ഈ സാറ് ഈ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അല്ലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ബാക്കി പത്രമാണ് സാറ്. സാർ അർത്ഥം എന്താണെന്നറിയോ? വിളിക്കുന്നവൻ വിളിക്കുന്നവൻ്റെ അടിമയെന്നാ. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരാളെ സാറേന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ വിളി കേൾക്കുന്നവൻ്റെ അടിമയാണ് ഞാനെന്ന്, ആ അർത്ഥത്തിലായി സാറ് പ്രയോഗം. അപ്പം നമ്മുടെ ഇവിടെ ഈ വാക്ക് പഠിപ്പിച്ചത്, ഈ സർ എന്ന വാക്ക് കേരളത്തിൽ പഠിപ്പിച്ചത് അല്ലെങ്കിൽ ഇന്ത്യ പഠിപ്പിച്ചത് ബ്രിട്ടീഷുകാരനാണ്. ഇവിടെ വന്ന ശിപായിമാർ ഇവിടുത്തുകാരനെല്ലാം ബ്രിട്ടീഷുകാരൻ്റെ അടിമയായിരുന്നു സർ എന്നും പറഞ്ഞു നിന്നു. ഈ വാക്ക് പഠിപ്പിച്ച ഇംഗ്ലണ്ടുകാരൻ്റെ നാട്ടിൽ അവിടുത്തെ നേഴ്സറി സ്കൂൾ പിള്ളേർ പോലും അവിടുത്തെ ടീച്ചർമാരെ പേരാ വിളിക്കുന്നത്, ജാനറ്റ്, ജൂലിയറ്റ്, സോഫിയ പേരാ വിളിക്കുന്നത്. അവൻ്റെ നാട്ടിൽ അവന് അടിമത്തത്തിന് അവസരം കൊടുക്കാതെ അത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചു. ഇനി അമേരിക്കയിൽ പ്രസിഡന്റിനെ വിളിക്കുന്നത് മിസ്റ്റർ പ്രസിഡന്റ് എന്നാണ്, മിസ്റ്റർ പ്രസിഡന്റ്. അവിടുത്തെ ഓഫീസർമാരെ വിളിക്കുന്നത് മിസ്റ്റർ ഓഫീസർ എന്നാണ്, മിസ്റ്റർ ഓഫീസർ. ലേഡിയാണെങ്കിൽ മിസ് ഓഫീസർ എന്ന് വിളിക്കാം. പിന്നെ പിയൂണിനെയാണ് മിസ്റ്റർ പിയൂൺ എന്ന് വിളിക്കും. തൂപ്പുകാരനെയാണ് മിസ് അല്ലെങ്കിൽ മിസ്റ്റർ സ്വീപ്പർ എന്ന് വിളിക്കും. നമ്മുടെ ഇവിടെ ഒന്ന് വിളിച്ചു നോക്കിയേ, നമ്മുടെ ഇവിടെ അങ്ങനെ എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ചെവിക്കുറ്റി അടിച്ചു പൊളിക്കും. അവരെ ഇപ്പം എന്നാ കാണിക്കണം? അങ്ങനെ നാണക്കേടാണ് അവർ രാജിവെച്ചിട്ട് പോട്ടെ. സർക്കാർ വിളിക്കുന്നത് പ്യൂൺ തസ്തികയിലേക്ക്, സ്വീപ്പർ തസ്തികയിലേക്ക് അപേക്ഷ വിളിക്കുമ്പം അവരെ മിസ്റ്റർ സ്വീപ്പർ എന്നോ അല്ലെ മിസ് സ്വീപ്പർ എന്നോ വിളിച്ച് അവർക്ക് നാണക്കേടാണ്, അവർ രാജിവെച്ച് പോട്ടെ. ഈ ക്ലർക്കിനെയും പ്യൂണിനെയും വരെ സാറേന്ന് വിളിക്കുന്ന MLA Kottayam ജില്ലയിലുണ്ട്. ക്ലർക്കിനെയും പ്യൂണിനെയും വരെ സാറേന്ന് വിളിക്കുന്ന MLA Kottayam ജില്ലയിലുണ്ട്. അതേത് പ്രോട്ടോക്കോൾ പ്രകാരമാണ് ആ MLA പോയി അയാളെ പോയി സാറേന്ന് വിളിക്കുന്നത്, ക്ലർക്കിനെയും പ്യൂണിനെയും വരെ? ഈ ക്ലർക്കിൻ്റെയും പ്യൂണിൻ്റെയും വേണ്ട, ഈ പ്യൂണിൻ്റെയും സ്വീപ്പറിൻ്റെയും അഹങ്കാരം കാണണമെങ്കിൽ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് ചെന്നേ, ആ കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് നിന്ന് സ്വീപ്പർ വരിക എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ. സ്വീപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒന്നാമത്തെ ഡോക്ടറുടെ നാലിരട്ടി അഹങ്കാരമായിരിക്കും. അവരാ ഈ ചെറിയ ചെറിയ കൈക്കൂലി എല്ലാം മേടിക്കുന്നത്. സായിപ്പിനെ സംബന്ധിച്ച് സായിപ്പ് വെറും മിസ്റ്റർ എന്ന് മാത്രം വിളിച്ചാൽ സായിപ്പിന് അപമാനമാണ്. സായിപ്പിൻ്റെ ഭാഷ അനുസരിച്ച് അത് മിസ്റ്റർ കൂട്ടി ബാക്കി പേരൂടെ കൂട്ടി വിളിക്കണം. ഈ സാറ് വിളി നമ്മളെ മനഃപൂർവ്വം അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു ഇടപാടാണ്. ഇത് നമ്മുടെ നാട്ടിൽ മാറിയേ പറ്റുള്ളൂ. ഈ സാറ് വിളി കൂടിക്കഴിഞ്ഞപ്പോഴല്ലേ പറഞ്ഞത് ബഹുമാനപ്പെട്ട സാറെന്ന് വിളിക്കണമെന്ന്. കൂടിക്കഴിഞ്ഞാൽ അതായത് അടിമയായി കിടക്കട്ടെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഈ സാറ് വിളി സൂചിക്കുന്ന അധ്യാപകന്മാർക്കാണ്. അവരെ വിളിക്കണ്ടില്ലേ സാറ്? വിളിക്കരുത്. ഒന്നാമത് ഈ അധ്യാപകന്മാർക്ക് എതിർവാക്ക് പറയുന്നതേ ഇഷ്ടമല്ല. മറ്റുള്ളവർ സംസാരിക്കുന്നവർക്ക് ഇഷ്ടമല്ല. അവർ സംസാരിക്കും, വേണേ നമ്മൾ കേട്ടോണം. ഞാനൊരു ഉദാഹരണം പറയാം. ഞങ്ങൾ ഈ ഇടയ്ക്ക് ഒരു ദിവസം കോട്ടയത്തുനിന്ന് ഞങ്ങളൊരു 5 പേര് പാലായിലേക്ക് യാത്ര ചെയ്തു. ഇതിനകത്തൊരു അധ്യാപകനും വന്ന് വണ്ടിക്കകത്ത് കയറി. അധ്യാപകൻ വന്ന് വണ്ടിക്കകത്ത് കയറിയപ്പോൾ അയാൾക്ക് ഫ്രണ്ടിലത്തെ സീറ്റ് വേണം.
ബാക്കി 3 പേരും പുറകോട്ട് പോയി. ഞാനാ വണ്ടി ഓടിക്കുന്നത്, അധ്യാപകൻ ഫ്രണ്ടിലിരുന്നു. കോട്ടയം തൊട്ട് പാലാ വരെ ഇയാൾ വായടച്ചിട്ടില്ല. ഇയാൾ പഠിപ്പിക്കോ, ഞങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ അവസാനം വന്ന് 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 പാലാ വരെ ഇയാൾ വായടച്ചിട്ടില്ല. ബാക്കി 4 പേരും മിണ്ടാതിരിക്കുക. നിങ്ങളെല്ലാം ഒന്ന് നോക്കിക്കോ, അധ്യാപകന്മാർക്ക് ബഹുമാനം കിട്ടിയും പഠിപ്പിച്ചും മാത്രമേ പരിചയമുള്ളൂ. അല്ലാതെ അവരാര് പറഞ്ഞാലും കേൾക്കില്ല. അവർ പിള്ളേരെങ്ങാനും എഴുന്നേറ്റ് നിന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് പിള്ളേർക്കാണെങ്കിൽ അവരുടെ ഇന്റേണൽ മാർക്ക് മുഴുവൻ കട്ട് ചെയ്ത് കളയും. അല്ലാത്ത സ്കൂൾ പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാർക്ക് കളയോ, അല്ലെങ്കിൽ അവരെ എന്നതേലും പറഞ്ഞ് ഇറക്കി വിടുവോ, അല്ലെങ്കിൽ കാരണം മറ്റുള്ള പിള്ളേരുടെ മുന്നിൽ അപഹാസ്യരാക്കുവോ, തരികിട പണികൾ കാണിച്ചു നോക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയും, നിങ്ങൾ വേണേൽ കേട്ടോണം. ഞങ്ങൾ അവസാനം ഒരു തീരുമാനം വെച്ചു, ഇനി എപ്പോഴേലും എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ട് ഇയാളെ കൂട്ടിക്കൊണ്ടുള്ള ഒരു പരിപാടിയില്ല. കാരണം ചെവി തല കേൾപ്പിക്കുകയല്ല. ഇതുപോലെ ചില പട്ടാളത്തിൽ കഞ്ഞി വെച്ച ആൾക്കാരുണ്ട്. അവരിവിടെ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ കേണലായിരുന്നു. ഒറിജിനൽ കേണലാണെങ്കിൽ ഒന്നും മിണ്ടുകയല്ല, വളരെ ഡീസൻറ്റാണ്. അല്ലെങ്കിൽ ഇവർ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വെടിവെച്ചു ഇങ്ങോട്ട് വെടിവെച്ചു എത്ര എണ്ണത്തിനെ കൊന്നു എന്നൊക്കെ പറയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മളെ എല്ലാം അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്ന വാക്കായി സർ. ഈ അലവലാദികളെയൊക്കെ കയറി ഓഫീസിൽ കയറി സാറെന്ന് വിളിക്കുന്നുണ്ട് ഇവൻ നമ്മളെ ഭരിക്കുന്നത്. നമ്മളെ ഒന്ന് സാറെന്ന് വിളിക്കുമ്പോൾ അവന് മനസ്സിലാകും നമ്മൾ അടിമയാന്ന്. ഈ സംസ്കാരം മാറണം. നിങ്ങൾ എന്നെ പേര് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എൻ്റെ പേര് Saji Thomas എന്നാ, നിങ്ങൾ എന്നെ അങ്ങനെ വിളിച്ചു. പേര് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പ്രായം കുറഞ്ഞവരാണെങ്കിൽ ചേട്ടാന്ന് വിളിച്ചു. ഇനി കുറച്ചൊക്കെ ആൾക്കാർ അച്ചായെന്ന് വിളിക്കുന്നുണ്ട്, എനിക്ക് പരാതിയില്ല. അതും പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ സംസ്കാരം അനുസരിച്ച് ചിലരെന്നെ കിളവ മുതുക്ക എന്നൊക്കെ വിളിക്കുന്നുണ്ട്, അതും വിളിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എനിക്ക് പ്രായമുണ്ട്, എൻ്റെ മുടി നരച്ചിട്ടുണ്ട്, ഞാൻ ഡൈ ചെയ്തിട്ടില്ല, ഡൈ ചെയ്യത്തുമില്ല. അതുകൊണ്ട് വേണേൽ മുതുക്കാന്ന് വിളിച്ചോ. അങ്ങനെ സംസ്കാരമുള്ളവരുണ്ട്, അവരെങ്ങനെ വിളിച്ചോ, കിളവാന്ന് വിളിച്ചോ, അതിനൊന്നും എനിക്ക് പരാതിയില്ല. കാരണം നിങ്ങൾ എൻ്റെ അടിമയല്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ സാറേ എന്നും പറഞ്ഞൊന്നും വിളിച്ചോണ്ട് വരരുത്, എനിക്കത് ഇഷ്ടമല്ല. ഒറ്റ യൂട്യൂബർമാരെ സാറേ എന്ന് വിളിക്കരുത്. എന്നത്തിനാ സാറേ എന്ന് വിളിക്കുന്നത്? വിളിക്കരുത്, അത് അടിമത്തത്തിൻ്റെയാ. ഒരുത്തനെയും സാറേ എന്ന് വിളിക്കരുത്. ഈ പൊതുജന ഉദ്യോഗസ്ഥന്മാരെ സാറേ എന്ന് വിളിക്കുന്നത് ബഹുമാനം കൊണ്ടല്ല, ഗതികേട് കൊണ്ടാ. അല്ല നിങ്ങൾ പറ, എത്ര ഉദ്യോഗസ്ഥന്മാരെയാ ഹൃദയത്തിൽ ബഹുമാനം തോന്നി സാറേ എന്നൊന്ന് വിളിക്കേണ്ടി വരുമെന്ന് ഒന്ന് പറഞ്ഞേ. ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഒരാവശ്യത്തിന് എലിക്കുളം പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനെ എനിക്ക് സാറേ എന്ന് വിളിക്കണമെന്ന് തോന്നി, ഇല്ലെങ്കിൽ ബഹുമാനം എനിക്ക് തോന്നി. ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങളുടെ പേപ്പർ കറക്റ്റാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ഞാൻ ശരിയാക്കി തരാം. നിങ്ങളുടെ പേപ്പറിനകത്ത് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം, നിങ്ങളത് പരിഹരിച്ചിട്ട് വരണം. എന്നെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ സമ്മതിക്കില്ല, ഞാനത് ചെയ്യയില്ല എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനെ എനിക്ക് എലിക്കുളം പഞ്ചായത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് പരിചയമുണ്ട്. അങ്ങനെയുള്ള ചില ജോലിക്കാരുണ്ട്. ചിലർ ഓഫീസിലിരുന്ന തീരാത്ത വർക്കുകൾ വീട്ടിൽ കൊണ്ട് ചെയ്തുകൊണ്ട് വരുന്നവരുമുണ്ട്. പക്ഷേ അവരെയും നമ്മൾ സർ എന്നല്ല വിളിക്കേണ്ടത്. ബഹുമാനം ഉണ്ടെങ്കിലും മിസ്റ്റർ ഓഫീസർ എന്ന് വിളിച്ച് നമ്മൾ പഠിക്കാൻ തുടങ്ങണം. ഈ സകല അലവലാദികളെയും കയറി സാറെന്ന് വിളിച്ചപ്പോഴാണ് ഇവന്മാർ നമ്മളെ കയറി ഭരിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ആ സംസ്കാരം നമ്മുടെ നാട്ടിൽ നിന്ന് പോകണം. ഏതൊക്കെയാലും ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയട്ടെ, എന്നെ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ വിളിക്കരുത്. നിങ്ങൾ എൻ്റെ മുമ്പിൽ അടിമകളല്ല, നിങ്ങൾ എൻ്റെ സഹോദരങ്ങളാണ്. എൻ്റെ തുല്യരായിട്ട് ഞാൻ കാണുന്നു. ഞാൻ വളരെ വാർത്തയ്ക്കകത്ത് വന്നതാണ്, TV-യിലും പത്രത്തിലൊക്കെ വന്നതാണ്. ഒരു കുഞ്ഞു കൊച്ച്, 4-ഓ 5-ഓ വയസ്സുള്ളൊരു കൊച്ച് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലത്ത് അദ്ദേഹം ഏതോ ഒരു വേദിയെ വന്നപ്പോൾ ആ കൊച്ചവിടെ നിന്ന് വിളിച്ചു, ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചു. ഇന്നുങ്ങാനുമായിരുന്ന കൊച്ചിൻ്റെ തല കാണുകയില്ലായിരുന്നു. ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചപ്പോൾ ആ മനുഷ്യൻ തിരിഞ്ഞു നിന്നു, ഒന്നുമില്ലായിരുന്നു. ആ കൊച്ചു പറഞ്ഞ കാര്യം സാധിച്ചും കൊടുത്തു. കണ്ടോ, അത് കറക്റ്റ് ഒരു സംസ്കാരമാണ്. നമ്മൾ ഈ മലയാളികൾ അടിമത്തത്തിലേക്ക് പോകുന്നത്, നമ്മളേണ്ട ഇല്ലാത്ത വിനയമൊക്കെ നമ്മളെടുത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെയൊക്കെ അങ്ങ് വലിച്ചേക്കുക. എല്ലാവരെയും കാണുമ്പോൾ സാറെന്ന് വിളിക്കണം. വിളിക്കുന്നത് വേറെയാ പകുതി സ്ഥലത്തും, പിന്നെ ഗതികേട് കൊണ്ട് സാറെന്ന് പറയുന്നതേ ഉള്ളൂ, അതിനൊക്കെ വേറെ അർത്ഥമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു കമൻറ്റിനകത്ത് ഒരുത്തനൊരു പൂ വരച്ചു വെച്ചു, ഒരു പൂവിൻ്റെ പടം, എന്നിട്ട് അപ്പുറം ഓനെന്ന് എഴുതി വെച്ചു. നമുക്ക് മനസ്സിലാകുകയല്ലേ ഇതൊക്കെ തന്നെ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇങ്ങനെയൊക്കെ വിളിക്കുന്നതിൽ നല്ല ഡയറക്റ്റായിട്ട് പേര് വിളിക്കുക. അടിമത്തം അങ്ങോട്ട് മാറണ്ട. നമ്മളെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ മാറിയിട്ട് താഴെ തൊട്ട് വ്യക്തികൾക്ക് സ്വാതന്ത്ര്യമുള്ള രീതിയിൽ കാര്യങ്ങൾ ഒപ്പിച്ചുകൊണ്ട് വരണം. സകല അടിമത്തങ്ങളും തകർന്നു പോകണം. അതുകൊണ്ട് ഈ സാറ് വിളി, മിസ്റ്റർ ഓഫീസർ എന്ന് വിളി, ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറട്ടെ, മാറാൻ നമുക്ക് ശ്രമിക്കാം എന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.